ഇന്ന് എ ബി സിയുടെ തെരഞ്ഞെടുപ്പ് മണ്ഡല പര്യടനം ചെന്ന് നിൽക്കുന്നത് പാലായിലാണ് പാലായെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത് തീർച്ചയായിട്ടും പാലായെ കുറിച്ച് പറയുന്നത് മാണിസാറിനെ കുറിച്ച് കൂടിയുള്ള വർത്തമാനമാകും തെരഞ്ഞെടുപ്പ് വിശകലനങ്ങൾ ഞങ്ങൾ പറയും ഇന്നലെ വരെ പാലായിൽ എന്ത് സംഭവിച്ചു നാളെ ഈ തൊട്ടുമുമ്പിലെത്തു നിൽ നിൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാലാക്കാർ എന്ത് തീരുമാനിക്കുന്നു എന്ന് പറയേണ്ടത് തീർച്ചയായിട്ടും നമ്മളല്ല ഞങ്ങളല്ല വോട്ടർമാരാണ് പോലൊരു മണ്ഡലം ഉണ്ടാവില്ല ആ മണ്ഡലം ഉണ്ടാകുന്ന കാലം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് തൊട്ട് തുടർച്ചയായിട്ട് മണ്ഡലം ഉണ്ടാകുന്നത് തന്നെ മാണിസാറിന് വേണ്ടിയിട്ടാണ് അത് ഉണ്ടായിട്ട് തുടർച്ചയായിട്ട് പതിമൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി ജയിച്ചു വന്ന ഒരാൾ മരണം വരെ ഒരേ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ഒരാൾ ആണ് മാണിസാർ തവണ ബജറ്റ് അവതരിപ്പിച്ചോളാം പതിമൂന്ന് തവണയും ബജറ്റ് അവതരിപ്പിച്ചോ തീർച്ചയായിട്ടും പാർട്ടി അറിയണം പള്ളി അറിയണം ചരിത്രം അറിയണം സാധാരണ പോലെ അല്ല മീനച്ചിലാറിന്റെ കൈവഴികളാൽ സമ്പന്നമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഫലഭൂയിഷ്ടമായ പ്രദേശമാണ് പക്ഷെ ആ ഫലഭൂയിഷ്ടമായ പ്രദേശവും ഇന്നിപ്പോൾ ഉപയോഗിക്കുന്ന റബ്ബർ കൃഷിക്കാണ് മുഖ്യമായിട്ടും മറ്റു കൃഷികളൊക്കെ പ്രായണ കുറവ് പ്രായേണ കുറവാണ് ഈ പാലയിലെ നാടുവാഴി സമ്പ്രദായത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പാലയിലെ പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാർ അവിടുത്തെ നാടുവാഴികൾ അറിയപ്പെട്ടിരുന്ന കർത്താക്കന്മാരുടെ പേരിലാണ് മീനച്ചിൽ കർത്താക്കന്മാരെന്നാണ് ഈ ബെ നദിയുമായിട്ട് ബന്ധപ്പെടുത്തി അവരെ പറ്റി പറഞ്ഞിരുന്നത് ഇവിടെ പിന്നെ കെമ്മാണി വന്നതോടുകൂടി പാലയുടെ മൂച്ചായ ആകെ മാറി ഒരു നാടെന്നുള്ളതിനേക്കാൾ വലിയൊരു അമേരിക്കൻ രീതിയിലുള്ള ടൗണായിട്ട് മാറി ഓ സാർ പോയിട്ടുണ്ടോ മനോഹരമായ റോഡുകൾ സൈഡിൽ പൂന്തോട്ടങ്ങൾ വളരെ വൃത്തിയുള്ള വെടിവുളപ്പം പാതി ഇപ്പോൾ പോയി ഇപ്പോഴത്തെല്ലാം തകർന്ന് തരിപ്പണമായി വെള്ളപ്പൊക്കം വന്ന കാലാവസ്ഥ മാറി വെള്ളം കയറി പാലയിലേക്ക് കയറിയതോടു കൂടി അത് ആകെപ്പാടെ മാറിയിട്ടുണ്ട് ഇപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും പാലാ തൊടുപുട റോഡ് വളരെ മോശമായ അവസ്ഥയിലാണ് അവസ്ഥയിലാണിപ്പോൾ മാണിച്ചാറിൻ്റെ ആ സൗഭാഗ്യങ്ങളോ ഔശ്ശര്യങ്ങളോ ഒക്കെ പോയൊരവസ്ഥയിലാണ് അത് പ്രതീകാത്മകമായിരിക്കാ എന്തായാലും ശരി അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട് അവിടെ അങ്ങനെ ഒരു അവസ്ഥയിലാണെന്നിപ്പോൾ ഉള്ളതെങ്കിലും മീനച്ചിലാർ എന്നുള്ളതുകൊണ്ട് വളരെ അത് തന്നെയാണ് ഈ കുഴപ്പമുണ്ട് മീനച്ചിലാർ ആ പാലയിലേക്ക് കയറി ഒഴുകുന്നത് വെള്ളം കഴിയുമ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് അപ്പോൾ നമുക്ക് നേരെ ഇനിയും കെ മാണി മാണിസാർ അതിനൊരു പ്രത്യേക ഐഡൻറ്റിറ്റി കൊടുത്തു പാല എന്നാൽ മാണി സാറാണ് മാണി സാർ എന്നാൽ പാലയുമാണ് അങ്ങനെ ഒരു ചരിത്രമുണ്ട് കേരളത്തിന് പാല നാരായണൻ നാരൻ അവിടെ ജനിച്ച ആളാണ് പക്ഷേ അദ്ദേഹത്തിന്റെ പേരിലല്ല പാല അറിയപ്പെടുന്നത് തോന്നാം മാണി എന്ന് പേരുള്ള ആള് മാത്രമേ അവിടുന്ന് ജയിക്കുള്ളൂ എന്നുള്ളതാണ് സ്ഥിതി സാക്ഷാൽ കെ എം മാണി മാറിയപ്പോ പതിമൂന്ന് തവണ അദ്ദേഹത്തെ ജയിപ്പിച്ച മണ്ഡലം മറ്റൊരു മാണിയാണ് ജയിപ്പിച്ചത് അദ്ദേഹത്തിന് മാണി സി കാപ്പനാണെന്ന് പേരേ ഉള്ളൂ എന്ന് മാത്രമല്ല ഒരു പക്ഷേ കെ എം മാണി നേരിട്ട കെ എം മാണി നേരിട്ട ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയം മാണി ഉണ്ടാക്കി വെച്ച സകലമാന സാമ്രാജ്യവും അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി ഏതാണ്ട് പതനത്തിലേക്ക് പാല മാണി മാണിസാർ എന്നുള്ള പേരിലല്ല അറിയപ്പെട്ടിരുന്നത് പാലയിലെ പാലയിലെ മാണിക്യം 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 ആണ് തീർച്ചയായിട്ടും പോലും ആത്മാവ് എന്നറിയില്ല അവിടെ ജയിക്കാനുള്ള യോഗം ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ല ആനപ്പുറത്ത് ഇരുന്ന ആൾക്ക് തഴമ്പുണ്ടാവും ആനപ്പുറത്തിന്റെ മകന് തഴമ്പുണ്ടാവില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ മാണിസാർ എന്ന് പറഞ്ഞാൽ കുഞ്ഞു മാണി എന്നാണ് അവിടെ അറിയപ്പെടുന്നത് പാലയുടെ വികാരങ്ങളെല്ലാം തൊട്ടറിയുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ ഏതൊരു കല്യാണത്തിന് ഇപ്പൊ മാഷ അവിടെ ആണെന്ന് നോക്കുക മാഷിന്റെ ഏത് കല്യാണ ചടങ്ങ് ഏത് കല്യാണത്തിന് ക്ഷണിച്ചാലും എപ്പോഴാണെങ്കിലും പുള്ളി തിരുവനന്തപുരത്ത് അവിടെ എത്തിയിരിക്കും ഏതെങ്കിലും സമയത്ത് നിലനിർത്തുന്നില്ല പാർട്ടിയിൽ കുറെ ഇങ്ങനെ നല്ല സുമൂഹന്മാരായിട്ടുള്ള ആൾക്കാരുമായിട്ട് നല്ല വസ്ത്രവും വെടിപ്പും ധരിച്ച് പോയാലാവില്ല സാറേ ഈ ഈ വെടിപ്പ് നല്ലപോലെ കേൾക്കും അദ്ദേഹം ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഈ കദർഷാപ്പ് മാറുമായിരുന്നു പറഞ്ഞു അത്ര വെടിപ്പ് നോക്കുന്ന ആളാണ് പക്ഷേ അദ്ദേഹം ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോയി ഓരോ ചടങ്ങുകളും സംബന്ധിച്ച് ഓരോരുത്തരെയും പേരെടുത്ത് വിളിക്കും അദ്ദേഹത്തെ അല്ലേ സാർ രാഷ്ട്രീയ കേരളം ഇത്രയേറെ അപമാനിച്ച ഒരു നേതാവ് വേറെ ഉണ്ടോ ഒരു ബജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കാതെ കേരളത്തെ മുഴുവൻ സ്തംഭിപ്പിച്ച് രാഷ്ട്രീയം മാത്രമേ അദ്ദേഹം പോയി പോയിട്ടുള്ളൂ അല്ല അത് മാത്രമല്ല സർ കേരള രാഷ്ട്രീയത്തില് അഴിമതി പണം എണ്ണാനായിട്ട് മാത്രം നോട്ടെണ്ണൽ യന്ത്രം സൂക്ഷിക്കുന്ന ഒരു എം എൽ എ എന്നും മന്ത്രിയെന്നും രാഷ്ട്രീയ നേതാവ് എന്നുള്ള പേര് നേടിയതും ഈ മാണിക്യം തന്നെയാണ് സാധാരണക്കാരൻ അറിയുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയം പറഞ്ഞ ബിസിനസ് ലിങ്ക്ഡ് ആണ് ഒരു പറഞ്ഞു പിന്നെ ഒരു ദിവസം മാത്രമാണ് കണ്ടിട്ടുള്ളൂ അതിനു മുമ്പ് കണ്ടിട്ടേല പക്ഷെ വളരെ ഒരു അക്കഡമിക് ആവശ്യവുമായിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത് അപ്പോൾ എനിക്കിത് കിട്ടിയ നിർദ്ദേശം അവിടെ പോയി കാണും ഒരു പരിഹാരം അദ്ദേഹം തരും എന്നാണ് പറഞ്ഞത് ഒരു പരിചയമില്ലാത്ത ആ വീട്ടിലേക്ക് ഞാൻ കടന്നു എനിക്കൊരു കേക്ക് തരികയും ആ ആവശ്യത്തിൽ കൃത്യമായി ഇടപെടുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ കോട്ട ഞാൻ ഞാന് എൻ്റെ മകളുടെ കല്യാണം നടന്നു കോട്ടയത്ത് വെച്ച അദ്ദേഹത്തെ അത്ര വലിയ പരിചയം ഞാനൊന്നുമില്ല കണ്ടുകൊണ്ട് നമ്മുടെ ആവശ്യത്തിന് പോകുന്നു റെക്കോർഡിങ് അല്ലെങ്കിൽ പ്രസ്താവനകൾ റെക്കോർഡ് ചെയ്യുന്നു അതും അല്ലാതെ പരിചയമില്ല പക്ഷേ കല്യാണത്തിന് ഒരു കുറി കൊടുത്തതേ ഉള്ളൂ അദ്ദേഹം ആ കല്യാണത്തിന്റെ ചടങ്ങിൽ വന്നു ഞങ്ങളുടെ മകളെ ആശ്ചിത ഒരൊന്നും കഴിച്ചതുമില്ല അദ്ദേഹം വന്നു വന്നു അക്കാഡമിക് രംഗത്ത് മണി സാറിന് ഞാൻ ശ്രദ്ധിക്കുന്നത് അധ്വാന വർഗ്ഗ സിദ്ധാന്തം പറഞ്ഞ അദ്ദേഹം ഒരു പുസ്തകം ഞാൻ പറയുന്നത് കേരളത്തിലെ കുടിയേറ്റ ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിക്ക് കൃഷി സമം റബ്ബർ റബ്ബറിന്റെ വില സമം കേരള കോൺഗ്രസ് എന്നൊക്കെ ഞങ്ങൾ പഠിച്ചു വെച്ച കാലത്ത് തൊഴിലാളി വർഗത്തിന് ഒരു ഒരു ഈ യേശുദേവന്റെ വിമോചന സങ്കല്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു അധ്വാന വർഗ വിമോചന സിദ്ധാന്തം താത്വികമായി അത് അവതരിപ്പിച്ചിരിക്കുന്നു അദ്ദേഹം ഇത്രയേറെ ബജറ്റ് അവതരിപ്പിക്കുന്ന രംഗത്ത് ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണെങ്കിൽ സൈദ്ധാന്തികൻ കൂടിയായി തരുന്നുണ്ട് ആ പുസ്തകത്തിൽ അതുകൂടിയാണ് മാണി അദ്ദേഹം പറഞ്ഞു സാമ്പത്തികത്തെ തോൽപ്പിക്കുന്ന ഒരു സിദ്ധാന്തമാണിതെന്നും അധ്വാനം ഈ എന്ന് പറയുന്നത് കോട്ടയം കോട്ടയം മണ്ഡലത്തിലാണ് ലോക്സഭയിൽ വരുന്നത് വരുന്നത് ലോക്സഭയിൽ ഏറ്റവും നമ്മൾ ഇതിനകത്ത് എടുക്കുന്നുള്ളൂ ഈ രണ്ട് മണ്ഡലം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് അവിടെ നിന്ന് തോമസ് ചാഴിക്കാടനാണ് വി എൻ വാസവൻ മത്സരിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രാൻസിസ് ജോർജ് തുഷാർ വെള്ളാപ്പള്ളി അവിടെ ഇതിൽ കണക്ക് നോക്കുകയാണെങ്കിൽ പാല ആ പത്തൊൻപതിലും ഇരുപത്തിനാലിലും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലം ആയ പാലയിൽ ഓരോ മുന്നണിക്കും കിട്ടിയ വോട്ടിംഗ് ശതമാനം നമുക്ക് നോക്കാം ഇതിനകത്ത് യു ഡി എഫിന് പത്തൊൻപതിൽ പാലായി ലഭിച്ചത് അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വോട്ടുകളാണ് അൻപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ് എൽ ഡി എഫിന് ഇരുപത്തിയാറ് ശതമാനം വോട്ട് മാത്രം വളരെ താഴെയാണ് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എൻ ഡി എക്ക് ഇരുപത് ശതമാനം ഇരുപത് പോയിൻ്റ് ആറ് കിട്ടി എന്നുള്ളതാണ് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരുമ്പോൾ യു ഡി എഫിന് ഈ അൻപത്തി ഒന്നിൽ നിന്നും നാൽപ്പത്തി നാലിലേക്ക് താഴ്ന്നു എന്നുള്ളതാണ് വലിയ ഒരു മാറ്റമാണ് താഴ്ചയാണ് വന്നിരിക്കുന്നത് അൻപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളാണ് ഇവിടെ എൽ ഡി എഫിന് ഇരുപത്തി ആറിൽ നിന്നും മുപ്പത്തി മൂന്നിലേക്ക് ഉയർന്നു എന്നുള്ളതാണ് മുപ്പത്തി മൂന്നേ പോയിന്റ് ആറ് മുപ്പത്തി ഒൻപായിരത്തി എണ്ണൂറ്റി മുപ്പത് വോട്ടുകളാണ് കിട്ടിയത് എൻ ഡി എക്ക് പത്തൊൻപത് ശതമാനം എൻ ഡി എ ഏതാണ്ട് ഒരേപോലെ ആണ് സ്റ്റേബിൾ ആണ് ഒരേ ഇതാണ് പാലാമണ്ഡലത്തിലെ അവസ്ഥ ആണല്ലേ ഈ ഇങ്ങനെ പോയാൽ ബി ജെ പി അതിന്റെ സ്റ്റേബിളായി നിലനിർത്തുന്നുണ്ട് അതിന്റെ സാധ്യതകൾ അടിത്തറ നിലനിർത്തുന്നുണ്ട് അർത്ഥം വികസിപ്പിക്കാനുള്ള സാധ്യത ഒന്നും ചെയ്യാനില്ലെങ്കിലും അവരാ ലഭിച്ച വോട്ട് അതേപടി നിർത്തി ലഭിച്ചു അവർക്ക് വലിയ സംഭവിക്കുന്നു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നോക്കേണ്ടത് മാണി സാർ അനുസരിച്ച് ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് അന്ന് സംഗതി മാണി സാറ് പാലായുടെ ഓമനപുത്രനാണെങ്കിൽ പോലും കക്ഷിച്ചാണ് ജയിച്ചു കയറിയത് നാലായിരം വോട്ടിന് കേവലം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു ഡീക്ലൈൻ ഏതാണ്ട് അവസാന കാലത്ത് ആരംഭിച്ചിരുന്നു ജോർജിന്റെ ശക്തമായ എതിർപ്പ് ആരോപണം ആയിരിക്കാം ട്രയേഴ്സിനെ ആരോപണം ഒരുപാട് ശക്തമായിട്ട് ആരോപണങ്ങൾ തുറന്നടിച്ച ഒരാളാണ് പി സി ജോർജ് അതിന്റെ ഒരു ഇംപാക്റ്റ് ആ അതെ അതെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു പരാജയം ഒരു പക്ഷേ ഒരു ജീവിതത്തില് ഉത്ഥാനപതങ്ങൾ ഉണ്ടാവുമല്ലോ ഏത് നേതാവിനും അദ്ദേഹത്തിന്റെ എതിർസ്ഥാനാർത്ഥി ഇപ്പോഴത്തെ എം എൽ എ മാണി സി കാപ്പനായിരുന്നു സത്യം പറഞ്ഞ അന്ന് കെ എം മാണി ജയിച്ചു മാണി സി കാപ്പൻ കഷ്ടിച്ചു തോറ്റു പക്ഷെ അന്ന് തന്നെ തോൽവിയുടെ സൂചന കേവലം നാലായിരം വോട്ടിനാണ് അന്ന് മാണി സാർ ജയിച്ചത് നാലായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടിന് അതാണ് രണ്ടായിരത്തി പതിനാറിലെ ഒരു സ്ഥിതി മാത്രമല്ല അന്ന് ഇടതുപക്ഷത്തിന്റെ എൻ സി പി ആണ് മാണി സി കാപ്പൻ എൻ സിപിയുടെ നേതാവാണ് ബി ജെ പിയുടെ പ്രമുഖരായ നേതാവ് എൻ ഹരി മത്സരിച്ചു അന്നും പാലായിൽ ബി ജെ പിക്ക് സമാന്യേന ആലോചിച്ചോ ഇന്നല്ല രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ പോലും ബി ജെ പിക്ക് ഇരുപത്തയ്യായിരം വോട്ട് പിടി അതാണ് പാലായിയുടെ ഈ എൻ ഡി എ ബി ജെ പിയുടെ സാധ്യത അതാണ് മാണി സാറിന്റെ ഒടുവിലെത്ത തെരഞ്ഞെടുപ്പ് മാണി സാർ മത്സരിക്കാത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും മാണി സി കാപ്പൻ ജയിച്ചു മാണി സി കാപ്പനെതിരായിട്ട് മത്സരിച്ചിരുന്നത് ജോസ് കെ മാണിയാണ് ആലോചിച്ചോക്കൂ കെ എം മാണി കെ എം മാണിയെ ഏറ്റവും ഒടുവിൽ കഷ്ടിച്ചു ജയിച്ചു കയറിയ മാണി സി കാപ്പൻ മാണിക്ക് ശേഷം തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ മാണിയുടെ പുത്രനെ മലർത്തി അടിച്ചിട്ട് ജയിച്ചു കയറുന്നു എന്നതാണ് പ്രത്യേകത വേറൊരു കാര്യം കൂടി ഓർക്കണം മാണി സാർ ജയിച്ചു കയറിയത് ജയിച്ചത് കേവലം നാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയെ തോൽപ്പിക്കുന്നത് മാണി സി കാപ്പൻ തോൽപ്പിക്കുന്നത് പതിന പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടിൻ്റെ ാണ് വലിയ വലിയ അടിയാണ് അത് വേറൊരു പ്രത്യേകത പ്രമീളാദേവി എന്ന ബി ജെ പി നേതാവ് മത്സരിച്ചപ്പോ എൻ ഹരി മത്സരിച്ചതിന്റെ യാതൊരു ഗുണവും കണ്ടില്ല ബിജെപിയുടെ വോട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു പകുതിയിലേറെ താഴെ പതിനായിരം വോട്ട് മാത്രമേ അവർക്ക് പിടിക്കാൻ പറ്റിയുള്ളൂ അതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാത്തോ അതായത് എൻ ഹരി എന്ന് പറഞ്ഞ ബിജെപിയുടെ അടിമുടി ബിജെപി പ്രവർത്തനം ടീച്ചർ എന്ന് പറയുന്ന അവിടുത്തെ കോളേജ് ലെക്ചറായിരുന്ന അവർ കവിയത്രയും എത്രയും കൂടെ ആയിരുന്നു പ്രവർത്തനം ബി ജെ പിയിലധികം പ്രവർത്തിച്ചുള്ള പാരമ്പര്യം ഇല്ല ഒരു കേഡറുമായിട്ടുള്ള അതേസമയം ചില പ്രദേശങ്ങളിലെ റബ്ബറിൽ കൂടി പോലും കവിത ഒഴുകും അങ്ങനെയുള്ള പ്രദേശങ്ങളൊന്നും ഈ ഏറ്റവും കൂടുതൽ ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ പാലായിൽ അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾ യു ഡി എഫിന് ലഭിച്ചപ്പോ അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾ എൽ ഡി എഫിന് കിട്ടിയിട്ടുള്ള പത്തൊമ്പതായിരത്തി വോട്ടുകളാണ് പിന്നെ ബി ജെ പി അതും അവർക്ക് അവിടെ വരെ എപ്പോ ലഭിക്കുന്ന വോട്ടുകൾ അതേപോലെ നിർത്തുകയാണ് പക്ഷെ എൽ ഡി എഫിന് മേൽക്കൈ ലഭിച്ച ചുരുക്കം ചില നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലാ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ വലിയ വ്യത്യാസം കണ്ടിരുന്നുണ്ടോ അല്ല അതിലൊരു ചെറിയ വ്യത്യാസം പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം വന്നു സാർ മാണി സാറിന്റെ പിറ്റേന്ന് ജോസ് കെ മാണി എൽ ഡി എഫിലേക്ക് പോയി അപ്പൊ അതുകൊണ്ട് ഇടതുപക്ഷത്തിന് ലീഡ് കിട്ടി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇപ്പൊ ജോസ് കെ മാണിക്ക് കൂടി കിട്ടിയ ലീഡാണെന്ന് വേണം കരുതാൻ അത് മാണി മാണിസാറിന് കിട്ടിയ ലീഡ് തന്നെയാണ് കാരണം അദ്ദേഹം ഇപ്പോ മാണി സാർ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹവും ഇടതുപക്ഷത്തായിരുന്നെങ്കിൽ ഇതൊക്കെ തന്നെയാണല്ലോ സംഭവിക്കുക എന്തായാലും വേറൊരു കാര്യം കൂടെ സ്ഥിരമായിട്ട് കേരള കോൺഗ്രസ് കൈ അയ്യോ അതിൽ കൊല്ലം ഭയങ്കര ദയനീയ ഒരു കുടുംബ കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നേരിട്ട് ഏറ്റവും ഈ കുടുംബത്തെ തോൽപ്പിച്ചു കരിങ്ങോഴിയിൽ കുടുംബത്തെ അവർ തോൽപ്പിച്ചു കളഞ്ഞു എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പള്ളി അറിയണം കുടുംബം അറിയണമെന്ന് അവിടെ ചില സിനിമകളിലൊക്കെ പറയും പോലെ ഇത് ചില കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ഒരുത്തക്കളും പോരാട്ടവും കൂടി അതിന്റെ അണ്ടർ കറണ്ടായിട്ട് വരുന്നത് അതെ അതെ ഒടുപുരത്ത് മുൻസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് അതാണ് ആ വേറും കണ്ടു ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മാത്രമല്ല അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അവിടെ റബർ കൃഷി കൊണ്ടും ബിസിനസ് കൊണ്ടും മെച്ചപ്പെട്ടിട്ടുള്ളത് ക്രിസ്ത്യൻ സമുദായമാണെങ്കിലും കുറവല്ലാത്ത രീതിയിൽ അതിന്റെ ഡെമോഗ്രഫി നോക്കിയ ഹിന്ദുക്കളുടെ അവിടുത്തെ ഒരു രാമപുരം ക്ഷേത്രമുണ്ട് വളരെ പേരുകെട്ട ഒരു ക്ഷേത്രം പോയിട്ടുണ്ട് അതിനെ ചുറ്റി പിന്നെ അവിടുത്തെ ഈ മീനച്ചിൽ കർത്താക്കൾ എന്ന് പറയുന്നത് ഏറ്റവും നല്ല സുപ്രശസ്തരായ ആൾക്കാരാണ് ഹിന്ദു പ്രമാണ രീതി പ്രമാണിമാർ പ്രമാണിമാരെന്നുള്ളതാണ് നല്ല ആളുകൾക്കെല്ലാം നല്ല സഹായവും ഒക്കെ ചെയ്യുന്ന അവരെക്കുറിച്ച് ചീത്തപ്പേരുകളൊന്നും ഉണ്ടാക്കാത്ത നാടുവാഴികളായിരുന്നു ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം നമ്മുടെ ലളിതാംബികർജനൻ ജനിച്ചത് ഈ രാമപുരത്താണ് രാമപുരമാണ് അവരുടെ മണ്ഡലത്തിലാണ് ആ മണ്ഡല പലാമണ്ഡലത്തിൽ വരുന്ന രാമപുരത്താണ് അവരുടെ പാലാ നാരായണനായത് ജന്മവശാ ജന്മം കൊണ്ട് പാലാക്കാരിയാണ് നമുക്ക് പറയാം അതെ ലളിതാംബിക അന്തർജനം അതെ അതെ രാമപുരം തന്നെയാണ് അവരുടെ ജന്മസ്ഥലം എന്നുള്ളതാണ് നമ്മൾ വായിച്ച് അറിഞ്ഞത് എന്തായാലും പാലായേയും ലളിതാംബികെയും സാക്ഷി നിർത്തി പറയാവുന്നത് മാണിസാറിന്റെ ഓർമ്മയിൽ പാലായ നോക്കി നമുക്ക് പറയാവുന്നത് പാലാ പാടിയതുപോലെ കേരളം വളരുന്നു എന്ന് തന്നെയാണ് അഗ്നിസാക്ഷിയാക്കി പറയാനും കത്തോലിക്ക സഭ വളരെ ശക്തമാണ് അതിന്റെ സ്വാധീനവും വളരെ ശക്തമാണ് സംശയം മറ്റു സഭകളോ മറ്റു സഭകൾ അത്ര പ്രമുഖമായിട്ട് കോട്ടയത്ത് പൊതുവെ ഓർത്തഡോക്സ് സഭയ്ക്ക് പ്രാബല്യമുണ്ട് മലയാള മനോരമയൊക്കെ ആ സഭയുടെ പിന്തുണയ്ക്കുന്ന ഒരു പത്രവുമാണ് അവിടെ ദേവലോകം അരമന എന്ന് പറയുന്ന അവരുടെ ആസ്ഥാനമാണ് കോട്ടയത്താണൻ ശക്തി പാലയിലുള്ളത് കാത്തോലിക്ക പല പ്രമാ പണക്കാരായിട്ടുള്ള ക്രിസ്ത്യാനികളെല്ലാം റോമൻ കാത്തോലിക്ക സഭയിൽപ്പെട്ടവരാണെന്നാണ് പൊതുവേ പറയാറുള്ളത് അവിടെ വേറൊരു കാര്യം കൊണ്ടുള്ളത് പണം കൊണ്ടവിടെ ക്രിസ്ത്യാനികളാണ് മുന്നിലെങ്കിലും പണം കൊണ്ടല്ലാതെ പണം കൊണ്ടല്ലാതെ ഹിന്ദുക്കളും കേറിയ പക്ഷവും ഉണ്ട് അവർ വളരെ സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഒരു പ്രദേശവും കൂടി ഏതായാലും മണിസാറിന്റെ മണിസാറിന്റെ സാമ്രാജ്യത്തെ മാണി മാണിസാറിന്റെ ജീവിതകാലം മുഴുവൻ ഉപദ്രവിച്ച സി പി എമ്മിന്റെ ചെലവിൽ ഇപ്പോ സമ്പൂർണമായി ആ സാമ്രാജ്യം തകർന്നു പക്ഷേ ഒരു മോനും ഒരു മോനും അത്തരം ഒരു ഒരു നടപടിക്ക് കൂട്ടുനിൽക്കാൻ പാടില്ല കുടുംബത്തെ കുടുംബം തകർത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഒരു കാഴ്ചയാണ് നമ്മളിപ്പോ നല്ല കാലമല്ല കെ എം മാണിയുടെ ഗ്രൂപ്പ് അതായത് മാണി മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷത്തു നിന്ന് യു ഡി എഫിലേക്ക് പോകും ശക്തമായ അപ്പോഴും കാരണം പിന്നെ ഇടതുപക്ഷം എന്ന് പറയുന്നത് കേരള കോൺഗ്രസിന്റെ പ്രത്യേകിച്ചും കത്തോലിക്ക സഭയുടെ സ്വാഭാവികമായിട്ടുള്ള ഇക്കോ സിസ്റ്റം അല്ല ആ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള ഇക്കോ സിസ്റ്റം അല്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട ഈ എലക്ഷൻ ഈ നിയമസഭാ ഇലക്ഷൻ തൊട്ട് മുമ്പ് ഇനിയും ജോസ് കെ മാണിയുടെ ഒരു ചാഞ്ചാട്ടം അത് ചാടിയെന്ന് നമ്മൾ തീരുമാനിച്ചു വിചാരിച്ചിരുന്ന ഇനി ഇല്ല പക്ഷെ സഭ പുതിയ അന്തരീക്ഷത്തിൽ കേൾക്കുന്നത് സാധ്യത സഭയോട് പറഞ്ഞു ഞാൻ അവർ നിങ്ങൾ ആവശ്യപ്പെട്ട പതിനാറ് കാര്യങ്ങളിൽ പതിമൂന്നും ഞാൻ സാധിച്ചു തന്നു ഇനി അതിനപ്പുറം പറണ്ട ഞങ്ങൾക്ക് അഭയം തന്നത് എൽ ഡി എഫ് ആണ് ഞങ്ങൾ വിട്ടുപോകുന്ന പരിപാടി ഇല്ലാന്ന് മറുപടി പറഞ്ഞു തീർത്തു പറഞ്ഞു കെ മാണിക്ക് പാലായിൽ ഒരു കൈ നോക്കണമെന്നും ജയിക്കണമെന്നും മന്ത്രിയാവണമെന്നൊക്കെ മോഹം ഉണ്ടാവും നടക്കില്ല നടക്കില്ല എന്താണെന്ന് അറിയാം പ്രമോദ് നാരായണനും അതുപോലെ തന്നെ റോഷി അഗസ്റ്റിനും കൂടെ ചേർന്ന് അദ്ദേഹത്തെ കെട്ടിയിട്ടിരിക്കുക വരഞ്ഞു കെട്ടിയിരിക്കുക ഇദ്ദേഹം മാത്രമായി കഴിഞ്ഞാൽ പിന്നെ കേരള കോൺഗ്രസ് ബിഗ് സീറോ ആയിട്ട് തീരും അതാണ് അദ്ദേഹത്തിന് അറിയാം ആ ബോധ്യമുണ്ട് പക്ഷേ ശത്രുക്കൾ മക്കളായി പിറക്കുന്നു കേൾക്കാറുണ്ട് ഒരു പക്ഷെ അങ്ങനെ സംഭവിക്കുമോ മാണിസാറിന്റെ ഒരു പിറ്റേന്ന് മാണിസാറിന്റെ കാലശേഷം മാണിസാറിന്റെ മൊത്തം പ്രതാപത്തെ ലെഗസിയെയും തകർക്കുന്ന ഒരു മോനായി തീരുമോ തീർച്ചയായിട്ടും അത് സംഭവിച്ചിട്ടുണ്ട് പ്രേക്ഷകർ പറയട്ടെ അല്ലെ ഇനിയുള്ളത് ഇനിയുള്ളതും പാലായിലെ വോട്ടർമാർ പറയട്ടെ ആർക്കാണ് എന്താണ് സാധ്യത പോരാട്ടമായിരിക്കും ഇരുപത്തിയാറിലും നിയമസഭയിലേക്ക് പാലായിൽ നടക്കുക നിങ്ങൾക്ക് പ്രവചിക്കാം എൽ ഡി എഫ് ആണോ യു ആണോ എൻ ഡി എക്കാണോ സാധ്യതയെന്ന് നമ്മുടെ ബോക്സിൽ ആദ്യം തന്നെ നൽകിയിരിക്കുന്ന ക്ലിക്ക് നിങ്ങൾക്ക് എത്രയും ഏ വൈകണ്ട ബോക്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു പാലാക്കാർ പറയുന്നു അറിയാൻ അറിയാൻ ഞങ്ങളിലൂടെ മലയാളികളും കേരളത്തിൽ ആര് ജയിക്കും മലയാളം ജനകീയ പോളിംഗിൽ നിങ്ങൾക്കും പങ്കാളികളാകാം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാകും ഡിസ്ക്രിപ്ഷനിലും ബോക്സിലും കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം ദയവായി നിങ്ങൾ പോളിൽ പങ്കെടുത്തതിന് ശേഷം ആ ലിങ്ക് ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക കേരളം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആര് ഭരിക്കുമെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കുക